poovan vazha അതിനൊരു വളം ഇടലാണ് ഇടവേള ബാബു, അല്ല സോറി, ഇടവേള ബാബു എന്ന് പറയുന്നത് ഇടവളം, ഇടയ്ക്ക് വളം ഇടല. ഇത് വച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസമായി, ഇനി ഒരു ഏഴ് മാസം കൂടിയും അല്ലെങ്കിൽ എട്ട് മാസമൊക്കെ വേണം ഇത് കൊലച്ച് കായണ്ടാവാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു വളം കൊടുക്കും, അതിനാണ് ഇടവളം. അപ്പോൾ ഉണ്ടോ, ഇതൊരു ചട്ടിയാണ്, ഓട്ടച്ചട്ടിയാണ് എടുത്തത്. കാരണം ഇതിൽ നിന്ന് ഇടാനൊക്കെ സുഖമാണ്. കണ്ടോ, ഓട്ടപാത്രത്തിൽ ഞണ്ട് വീണാൽ ലൊട ലൊട ലൊട. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? കണ്ട് ജഗതിയുടെ പാട്ടാണ്. അപ്പം ഇതുപോലെ ഓട്ടപാത്രം ഇങ്ങോട്ട് സുഖമായിട്ട് ഇങ്ങോട്ട് വീണോളും. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ചട്ടി ഇല്ലാന്നുണ്ടെങ്കിലേ ഒരു പുതിയ ചട്ടി മേടിക്കാനായിട്ട് സെൻറ്ററിൽ ഒരു ഹോളടിക്കുക, വർക്ക്ഷോപ്പിൽ കൊടുത്താൽ മതി. അപ്പോൾ ഹോളടിച്ചു തരും. എന്നിട്ട് ആട്ടുംകാട്ടൊക്കെ ഇടാനായിട്ട് ഇതുപോലെ ഇടാൻ നല്ല സുഖമാണ്. എൻ്റെ പിന്നെ ചട്ടി തുരുമ്പുപിടിച്ച ഓട്ട ഏതാണ്, അപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ ഇത് തുരുമ്പ് പിടിച്ചാന്ന്. അപ്പോൾ കാണുന്നവരിപ്പോൾ പാൻറ്റൊക്കെ ഇടുന്നുണ്ട്, പെമ്പിള്ളേരും ആമ്പിള്ളേരൊക്കെ കീറി പറഞ്ഞത്. ഞങ്ങളുടെ സമയത്തൊക്കെ എടുത്ത് കളയത്, ഇപ്പോൾ കഴിയേറ്റ് പിന്നിട്ടിട്ട് ഇത് ഫാഷനാന്ന് പറയും. ഇതാണ് അബിയു. അബിയുവിന് കുറച്ച് വളമിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ സബിത അവിടെ ഉണ്ട്, അവളാണ് ഇതൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആള്. അപ്പോൾ അതിനും ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ആട്ടുംകാട്ടാണ് ഇട്ടത്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു സെൻറ്റിമീറ്റർ വണ്ണത്തിൽ മണ്ണിട്ട് കൊടുക്കണം. എന്നാലാണ് ഈ മണ്ണിൻ്റെ കൊടി കെടുക്കുമ്പോഴാണ് മണ്ണിൻ്റെ അടിയിൽ വളം പെടും. അപ്പോൾ വാഴയുടെ വേരൊക്കെ കുറച്ചും കൂടി ഒന്ന് പൊന്തി വരും, സുഖമായിട്ട് ഇങ്ങോട്ട് വളർന്നോളും. അപ്പോൾ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒമ്പത് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വേനൽക്കാലത്ത് തേനൂറുന്ന പൂവൻ പഴം അങ്ങോട്ട് തിന്നാൻ പറ്റും. അപ്പം നമ്മളെല്ലാവരും ഇതുപോലെ ഒരു വാഴക്കണ്ണിന് വെറും പതിനഞ്ച് രൂപ അല്ലെങ്കിൽ പതിനെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കിട്ടാം. പതിനെട്ട് രൂപയ്ക്ക് പൂവൻ വാഴ. അത് കൊണ്ടുവന്നിട്ട് ഒരു കുഴി കുത്തണമെങ്കിൽ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എടുത്തോ കുഴിച്ചിടുക, കുറച്ച് വളമിട്ട് കൊടുത്താലേ പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപ വരെ കൊല അങ്ങോട്ട് കിട്ടും. അപ്പോൾ ഈ കൊല നോക്കിയിട്ടല്ല, വാഴക്കൊല കിട്ടിയ ലാഭം കിട്ടാനല്ല, ഇതൊക്കെ നമ്മളുടെ സ്വന്തം ജോലികളാകുമ്പോഴേ അടിപൊളി കായ, പൂവൻ പഴം, ഒരു കെമിക്കലും ഇല്ലാത്ത നമുക്കങ്ങ് തിന്നാം. അത് നല്ല മൂത്ത് പഴുത്ത് കൊടുക്കുമ്പോൾ അങ്ങോട്ട് വെട്ടിയാൽ മതി. ഇപ്പം ഞങ്ങളുടെയൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ടെങ്കിലേ ഇനിയും ഒരു മാസം കൂടിയും നിന്ന് മൂക്കണ്ട കായൊക്കെ വെട്ടിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം അതിൻ്റെ രുചി നമ്മൾ ഈ കൃഷിക്കാരൻ തിന്ന തിന്നുന്നതിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. അപ്പം ഇന്നത്തെ പണി നിർത്തി ഇനി ഭക്ഷണം കഴിക്കട്ടെ പോയിട്ട്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. പച്ചക്കായ, അത് റോ ബനാന. അപ്പോൾ റോ ബനാന കറി. പിന്നെയുണ്ട് വെള്ളരിക്കും, വെള്ളരിക്കയുടെ എന്താ കിച്ചടിയാ പച്ചടിയാ, അത് അവളോട് ചോദിക്കണം പേര്. വെള്ളരിക്ക പച്ചയ്ക്ക് അരിച്ചിട്ട് അതിൽ നാളികേരും തൈരും കൂടിയിട്ട് അരയ്ക്കും, എന്നിട്ട് കാച്ചെടുക്കും. അതാണ് സാധനം. അപ്പോൾ ഒരു അല്പം ചോറ്, ഈ പച്ചക്കറികളുടെ കാൽ ഭാഗമാണ് ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ, ചോറ്. അപ്പം നമ്മളൊക്കെ ഇനി തുടങ്ങിയിട്ട് ഈ ചോറ് തന്നെ കുറേ തിന്നരുത്. അതിന് പകരം അരിക്ക് കിലോ നാൽപ്പത്തഞ്ച്.